നമസ്കാരം. മന്ത്ലി CURRENT AFFAIRS 2023 June മാസത്തെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. ഈ ക്ലാസ് നമ്മൾ India റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. പ്ലേലിസ്റ്റിലുള്ള ഓരോ ക്ലാസ്സിലും കൃത്യമായി റിവൈസ് ചെയ്ത് പഠിക്കുക. 2024 നടക്കുന്ന LDC, CPO എക്സാമുകൾ, LGS exam, അതേപോലെ മറ്റ് ഡിഗ്രി ലെവൽ പരീക്ഷകൾ എന്നിവയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ചേർന്ന് പഠിക്കുക. 2024 നടക്കുന്ന ഡിഗ്രി ലെവൽ പരീക്ഷകൾ, LP UP assistant പരീക്ഷ, LDC, LGS, CPO exams, മറ്റ് പ്രധാനപ്പെട്ട PSC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു പുതിയ കോഴ്സ് നമ്മൾ ജനുവരി 25 മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ പരീക്ഷകളെല്ലാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് CURRENT AFFAIRS. ഇപ്പോൾ പലർക്കും CURRENT AFFAIRS എങ്ങനെ പഠിക്കണം, എവിടുന്ന് പഠിക്കണം, പഠിച്ച കാര്യം ഓർമ്മയിൽ നിൽക്കുന്ന, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാം, കറണ്ട് അഫയേഴ്സിൽ മികച്ച മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചാൽ മറ്റെല്ലാ ടോപ്പിക്കുകളും നമുക്ക് വളരെ ഈസി ആയിട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ ടോപ്പിലെത്താൻ സാധിക്കും. അതിന് നിങ്ങളെ പ്രാപ്തരാക്കുന്ന രീതിയിലാണ് നമ്മൾ CURRENT AFFAIRS കോഴ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ഈ ഒരു സീരീസിലെ 14-ാമത്തെ ബാച്ച് ജനുവരി 25-ന് ആരംഭിക്കുകയാണ്. അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും മറ്റ് കോഴ്സുകൾ പഠിക്കുന്നവർക്കെല്ലാം ഇതിൽ ചേർന്ന് പഠിക്കാം. ഒരു ദിവസം ഒരു 20 മിനിറ്റ് മാറ്റിവെച്ചാൽ കറണ്ട് അഫയേഴ്സിൽ 20 മാർക്കുള്ള പരീക്ഷയാണെങ്കിൽ തീർച്ചയായിട്ടും ആ 20 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, ആ വീഡിയോ ക്ലാസ്സുകളുടെ ടൈപ്പ് ചെയ്ത PDF notes, അതുപോലെ വീക്ക്ലി റിവിഷൻ എക്സാം, ഇങ്ങനെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ്. അതിൽ നമ്മൾ പ്രധാനമായിട്ടും നമുക്ക് ആവശ്യമായ CURRENT AFFAIRS 2018 മുതൽ 24 വരെയുള്ള എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള മുഴുവൻ പോയിന്റുകളും ഉൾപ്പെടുത്തിയുള്ള ക്ലാസ്സുകളാണ് ലഭിക്കുക. പത്രം വായിക്കുക എന്നൊരു ശീലം, ഈ ക്ലാസ് കൃത്യമായി ഫോളോ ചെയ്ത് പഠിക്കുക. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ കറണ്ട് അഫയേഴ്സിൽ മികച്ച മാർക്ക് സ്കോർ ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ ടോപ്പിലെത്താൻ ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ചേർന്ന് പഠിച്ച് കുറച്ച് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ കറണ്ട് അഫയേഴ്സിൽ നല്ല കോൺഫിഡൻസോട് കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും ബാക്കിയുള്ള ടോപ്പിക്കുകളൊക്കെ ഈസി ആയിട്ട് പഠിക്കാനും സാധിക്കും. അപ്പോൾ അഡ്മിഷൻ നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you. 2022-23 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം അല്ലെങ്കിൽ GDP വളർച്ചാ നിരക്ക് എത്രയാണ്? 7.2%. ഇതോടൊപ്പം ധനക്കമ്മി GDP 6.4% കുറഞ്ഞു. 2021-22 GDP വളർച്ചാ നിരക്ക് 9.5%. ഇപ്പോൾ 2022-23 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദന വളർച്ചാ നിരക്ക് എത്രയാണ്? 7.2%. ഇങ്ങനെയുള്ള വാല്യൂസൊക്കെ പഠിച്ചു വെക്കണം. OTT പ്ലാറ്റ്ഫോമുകളിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകളിലും മറ്റു പരിപാടികളിലും പുകയില വിരുദ്ധ മുന്നറിയിപ്പ് നിർബന്ധമാക്കിക്കൊണ്ട് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഭേദഗതി ചെയ്ത നിയമമാണ് Cigarette and Other Tobacco Product Act.
COPTA Act. OTT പ്ലാറ്റ്ഫോമുകളിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകളിലും മറ്റു പരിപാടികളിലും പുകയില വിരുദ്ധ മുന്നറിയിപ്പ് നിർബന്ധമാക്കിക്കൊണ്ട് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഭേദഗതി ചെയ്ത നിയമമാണ് Cigarette and Other Tobacco Products Act, COPTA Act. Chhatrapati ശിവജിയുടെ സ്മരണയ്ക്കായി തീം പാർക്ക് നിലവിൽ വരുന്നത് റായ്ഗഡ്, മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ റായ്ഗഡിലാണ് ഛത്രപതി ശിവജിയുടെ സ്മരണയ്ക്കായി തീം പാർക്ക് നിലവിൽ വരുന്നത്. അപ്പോൾ ഈ രണ്ട് പോയിന്റുകളും ശ്രദ്ധിക്കുക. OTT പ്ലാറ്റ്ഫോമുകളിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകളിലും മറ്റു പരിപാടികളിലും പുകയില വിരുദ്ധ മുന്നറിയിപ്പ് നിർബന്ധമാക്കിക്കൊണ്ട് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഭേദഗതി ചെയ്ത നിയമമാണ് Cigarette and Other Tobacco Product നിയമം, കോപ്റ്റ ആക്ട്. ഛത്രപതി ശിവജിയുടെ സ്മരണയ്ക്കായി തീം പാർക്ക് നിലവിൽ വരുന്ന എവിടെയാണ്? റായ്ഗഡ്, മഹാരാഷ്ട്ര. ലോകത്തിലെ ആദ്യത്തെ 3D printed ഹൈന്ദവ ക്ഷേത്രം നിലവിൽ വരുന്നത് ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ്? തെലങ്കാന. ലോകത്തിലെ ആദ്യത്തെ 3D printed ഹൈന്ദവ ക്ഷേത്രം നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്താണ്? തെലങ്കാനയിലാണ്. സിദ്ദിപേട്ടിലെ ബുരുഗു പള്ളിയിൽ സ്ഥാപിതമാകുന്നു. ലോകത്തിലെ ആദ്യത്തെ 3D printed ഹൈന്ദവ ക്ഷേത്രം നിലവിൽ വരുന്ന ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ്? തെലങ്കാന. ആഗോള കൺസൾട്ടൻസി സ്ഥാപനമായ ഇന്റർ ബ്രാൻഡിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മൂല്യമേറിയ company Tata Consultancy Services TCS ആണ്. രണ്ടാം സ്ഥാനത്ത് റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. ഇങ്ങനെ മാറി മാറി വരും. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടാണ്. ആഗോള കൺസൾട്ടൻസി സ്ഥാപനമായ ഇന്റർ ബ്രാൻഡിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മൂല്യമേറിയ company Tata Consultancy Services TCS ആണ്. Second Reliance Industries. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്തത്? അഹല്യാനഗർ എന്ന പേരിലാണ്. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്തത്? അഹല്യാനഗർ. മറാത്ത സാമ്രാജ്യത്തിന്റെ രാജ്ഞിയായിരുന്ന അഹല്യാബായ് ഹോൾക്കറുടെ 298-ാം ജന്മവാർഷികത്തിലാണിത് പ്രഖ്യാപിച്ചത്. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ഏത് പേരിൽ പുനർനാമകരണം ചെയ്തു? അഹല്യാനഗർ. 2023 ജൂണിൽ ലോകബാങ്കിന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ ഇന്ത്യൻ വംശജൻ അജയ് ബാങ്ക്. 5 വർഷത്തേക്കാണ് നിയമനം. 2023 ജൂണിൽ ലോകബാങ്കിന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ ഇന്ത്യൻ വംശജൻ ആരാണ്? Ajay Banga. A Walk Up the Hill: Living with People and Nature എന്ന പുസ്തകം ആരുടെ ഓർമ്മക്കുറിപ്പാണ്? Madhav Gadgil. A Walk Up the Hill: Living with People and Nature എന്ന പുസ്തകം ആരുടെ ഓർമ്മക്കുറിപ്പാണ്? മാധവ് ഗാഡ്ഗിൽ. മണിപ്പൂർ വംശീയ കലാപത്തെപ്പറ്റി അന്വേഷിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിയോഗിച്ച മൂന്നംഗ സമിതിയുടെ അധ്യക്ഷൻ ജസ്റ്റിസ് അജയ് ലാംബ. മണിപ്പൂർ വംശീയ കലാപത്തെപ്പറ്റി അന്വേഷിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിയോഗിച്ച മൂന്നംഗ സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? ജസ്റ്റിസ് അജയ് ലാംബ. മറ്റംഗങ്ങൾ ഹിമാൻഷു ശേഖർ ദാസും ലോക് പ്രഭാകർ. മണിപ്പൂർ വംശീയ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിയോഗിച്ച മൂന്നംഗ സമിതിയുടെ അധ്യക്ഷനാരാണ്? ജസ്റ്റിസ് അജയ് ലാംബ. മറ്റംഗങ്ങൾ ഹിമാൻഷു ശേഖർ ദാസും അലോക് പ്രഭാകറുമാണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ദേശീയ വിദ്യാഭ്യാസ റാങ്കിങ്ങിൽ തുടർച്ചയായ അഞ്ചാം വർഷം ഒന്നാമതെത്തിയ ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം IIT Madras. Indian Institute of Science ബംഗളൂരുവാണ് രണ്ടാം സ്ഥാനത്ത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ദേശീയ വിദ്യാഭ്യാസ റാങ്കിങ്ങിൽ തുടർച്ചയായ അഞ്ചാം വർഷം ഒന്നാമതെത്തിയ ഇന്ത്യയിലെ വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഇത്, IIT Madras. Indian Institute of Science ബംഗളൂരുവാണ് രണ്ടാം സ്ഥാനത്ത്.
സർവകലാശാല വിഭാഗത്തിൽ തുടർച്ചയായി എട്ടാം വർഷം ഒന്നാമെത്തിയത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബംഗളൂരു ആണ്. സർവകലാശാല തലത്തിൽ കേരളത്തിൽ നിന്ന് ഒന്നാമത് കേരള യൂണിവേഴ്സിറ്റിയാണ്. നാഷണൽ ലെവൽ 24-ാം സ്ഥാനത്ത്. NIRF, National Institute of Research Framework ആണ്. NIRF ranking ആരംഭിച്ചത് 2016-ലാണ്. അപ്പോൾ സർവകലാശാല വിഭാഗത്തിൽ തുടർച്ചയായി എട്ടാം വർഷം ഒന്നാമെത്തിയ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബംഗളൂരു ആണ്. സർവകലാശാല തലത്തിൽ കേരളത്തിൽ ഒന്നാമെത്തിയത് കേരള യൂണിവേഴ്സിറ്റി, നാഷണൽ ലെവൽ 24-ാം സ്ഥാനത്താണ്. NIRF എന്ന് പറയുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റിസർച്ച് ഫ്രെയിംവർക്ക് ആണ്. റാങ്കിങ് ആരംഭിച്ചത് 2016. മദ്രാസ് IITയുടെ ആദ്യ വിദേശ ക്യാമ്പസ് ഏത് രാജ്യത്താണ് തുറക്കാൻ പോകുന്നത്? ടാൻസാനിയ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. മദ്രാസ് IITയുടെ ആദ്യ വിദേശ ക്യാമ്പസ് ഏത് രാജ്യത്താണ് തുറക്കാൻ പോകുന്നത്? ടാൻസാനിയ. മദ്രാസ് IITയുടെ ആദ്യ വിദേശ ക്യാമ്പസ് ഏത് രാജ്യത്താണ് തുറക്കാൻ പോകുന്നത്? ടാൻസാനിയ. 2023 ജൂണിൽ ഇന്ത്യ സന്ദർശിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഫ്റ്റ്വെയർ ChatGPTയുടെ ഉപജ്ഞാതാവ് സാം ഓൾട്ട്മാൻ. ഈ പേര് നമുക്ക് ആവശ്യമായിട്ട് വരും. ChatGPTയുടെ ഉപജ്ഞാതാവാണ് സാം ഓൾട്ട്മാൻ. 2023 ജൂണിൽ ഇന്ത്യ സന്ദർശിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഫ്റ്റ്വെയർ ChatGPTയുടെ ഉപജ്ഞാതാവാണ് സാം ഓൾട്ട്മാൻ. അപ്പോൾ പഠിക്കുക, മദ്രാസ് IITയുടെ ആദ്യ വിദേശ ക്യാമ്പസ് ഏത് രാജ്യത്താണ് തുറക്കുന്നത്? ടാൻസാനിയ. 2023 ജൂണിൽ ഇന്ത്യ സന്ദർശിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഫ്റ്റ്വെയർ ChatGPTയുടെ ഉപജ്ഞാതാവ് സാം ഓൾട്ട്മാൻ. രാജ്യത്തെ ആദ്യത്തെ ഗിഗ് തൊഴിലാളി ക്ഷേമ ബോർഡ് രൂപീകരിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗിഗ് തൊഴിലാളി ക്ഷേമ ബോർഡ് രൂപീകരിക്കുന്ന സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. ഇ കൊമേഴ്സ് സേവനങ്ങൾ, online delivery, online bike taxi സേവനങ്ങൾ ഇവ ചെയ്യുന്ന തൊഴിലാളികളെയാണ് ഗിഗ് തൊഴിലാളികൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ ഗിഗ് തൊഴിലാളി ക്ഷേമ ബോർഡ് രൂപീകരിക്കുന്ന സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. കഴിഞ്ഞ 10 വർഷത്തിനിടെ കാണാതായ കുട്ടികളെ കണ്ടെത്തുന്നതിനായി ഏത് സംസ്ഥാനത്തെ പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ മിസ്സിംഗ് ചിൽഡ്രൻ? തമിഴ്നാട്. ശ്രദ്ധിച്ചോണം, കഴിഞ്ഞ 10 വർഷത്തിനിടെ കാണാതായ കുട്ടികളെ കണ്ടെത്തുന്നതിനായി ഏത് സംസ്ഥാനത്തെ പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ മിസ്സിംഗ് ചിൽഡ്രൻ? തമിഴ്നാട്. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലാണ് അന്തർവാഹിനി നിർമ്മാണത്തിനായി P-75 എന്ന കരാറിൽ ഒപ്പുവെച്ചത്? ജർമ്മനി. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലാണ് അന്തർവാഹിനി നിർമ്മാണത്തിനായി P-75 എന്ന കരാറിൽ ഒപ്പുവെച്ചത്? ജർമ്മനി. അപ്പോൾ കഴിഞ്ഞ 10 വർഷത്തിനിടെ കാണാതായ കുട്ടികളെ കണ്ടെത്തുന്നതിനായി ഏത് സംസ്ഥാനത്തെ പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ മിസ്സിംഗ് ചിൽഡ്രൻ? തമിഴ്നാട്. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലാണ് അന്തർവാഹിനി നിർമ്മാണത്തിനായി P-75 എന്ന കരാറിൽ ഒപ്പുവെച്ചത്? ജർമ്മനി. കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം 2022-23 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം നിക്ഷേപം നടത്തിയ വിദേശ രാജ്യം സിംഗപ്പൂരാണ്. കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം 2022-23 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം നിക്ഷേപം നടത്തിയ വിദേശ രാജ്യം ഏതാണ്? സിംഗപ്പൂർ. മൗറീഷ്യസ്, US എന്നിവരാണ് രണ്ടും മൂന്നും സ്ഥാനത്ത്. 2023-ലെ സ്ക്വാഷ് ലോക മൗറീഷ്യസ്, US എന്നിവരാണ് രണ്ടും മൂന്നും സ്ഥാനത്ത്. 2023-ലെ സ്ക്വാഷ് ലോകകപ്പിന് വേദിയാകുന്ന ഇന്ത്യൻ നഗരം ചെന്നൈ. 2023-ലെ സ്ക്വാഷ് ലോകകപ്പിന് വേദിയാകുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? ചെന്നൈ. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം 2022-23 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം നിക്ഷേപം നടത്തിയ വിദേശ രാജ്യം ഏതാണ്? സിംഗപ്പൂർ. മൗറീഷ്യസ്, US എന്നിവരാണ് രണ്ടും മൂന്നും സ്ഥാനത്ത്. 2023-ലെ സ്ക്വാഷ് ലോകകപ്പിന് വേദിയാകുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? ചെന്നൈ.
അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള India റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ അതുപോലെ നമ്മൾ പഠിച്ച പോയിന്റ്സ് ക്വിക്കായിട്ടൊന്ന് റിവൈസ് ചെയ്യണം. എല്ലാവരും ആൻസർ റീകളക്ട് ചെയ്യുക. 2022-23 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം GDP വളർച്ചാ നിരക്ക് എത്രയായിരുന്നു? 7.2%. ഇതോടൊപ്പം ധനക്കമ്മി GDP 6.4 ശതമാനമായി കുറഞ്ഞു. 2021-22 GDP വളർച്ചാ നിരക്ക് 9.5 ശതമാനമായിരുന്നു. OTT പ്ലാറ്റ്ഫോമുകളിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകളിലും മറ്റു പരിപാടികളിലും പുകയില വിരുദ്ധ മുന്നറിയിപ്പ് നിർബന്ധമാക്കിക്കൊണ്ട് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഭേദഗതി ചെയ്ത നിയമം ഏതാണ്? Cigarette and other tobacco product നിയമം. ഛത്രപതി ശിവജിയുടെ സ്മരണയ്ക്കായി തീം പാർക്ക് നിലവിൽ വരുന്ന എവിടെയാണ്? റായ്ഗഡ്, മഹാരാഷ്ട്ര. ലോകത്തിലെ ആദ്യത്തെ 3D printed ഹൈന്ദവ ക്ഷേത്രം നിലവിൽ വരുന്ന ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ്? തെലങ്കാന. ആഗോള കൺസൾട്ടൻസി സ്ഥാപനമായ ഇന്റർബ്രാൻഡ് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മൂല്യമേറിയ company Tata Consultancy Services, second Reliance Industries. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്തത്? അഹല്യ നഗർ. മറാത്ത സാമ്രാജ്യത്തിന്റെ രാജ്ഞിയായിരുന്ന അഹല്യാഭായ് ഹോൾക്കറുടെ 298-ാം ജന്മവാർഷികത്തിൽ പ്രഖ്യാപിച്ചു. 2023 ജൂണിൽ ലോകബാങ്കിന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ ഇന്ത്യൻ വംശജൻ അജയ് ബാങ്ക. 5 വർഷത്തേക്കാണ് നിയമനം. A Walk Up the Hill: Living with the People and Nature എന്ന പുസ്തകം ആരുടെ ഓർമ്മക്കുറിപ്പാണ്? മാധവ് ഗാഡ്ഗിൽ. മണിപ്പൂർ വംശകലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിയോഗിച്ച മൂന്നംഗ സമിതിയുടെ അധ്യക്ഷൻ ജസ്റ്റിസ് അജയ് ലാംബ. മറ്റംഗങ്ങൾ ഹിമാൻഷു ശേഖർദാസ്, അലോക് പ്രഭാകർ. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ദേശീയ വിദ്യാഭ്യാസ റാങ്കിങ്ങിൽ തുടർച്ചയായി അഞ്ചാം വർഷം ഒന്നാമതെത്തിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം IIT Madras. Indian Institute of Science ബംഗളൂരുവാണ് രണ്ടാമത്. സർവകലാശാല വിഭാഗത്തിൽ തുടർച്ചയായി എട്ടാം വർഷം ഒന്നാമതെത്തിയത് Indian Institute of Science Bengaluru. സർവകലാശാല വിഭാഗത്തിൽ കേരളത്തിൽ നിന്ന് ഒന്നാമതെത്തിയത് കേരള യൂണിവേഴ്സിറ്റിയാണ്, നാഷണൽ ലെവലിൽ 24-ാം സ്ഥാനം. NIRF National Institutional Research Framework ആണ് റാങ്കിംഗ് ആരംഭിച്ചത് 2016. മദ്രാസ് IITയുടെ ആദ്യ വിദേശ ക്യാമ്പസ് ഏത് രാജ്യത്താണ് തുറക്കാൻ പോകുന്നത്? ടാൻസാനിയ. 2023 ജൂണിൽ India സന്ദർശിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഫ്റ്റ്വെയർ ChatGPTയുടെ ഉപജ്ഞാതാവ് സാം ഓൾട്ട്മാൻ. രാജ്യത്തെ ആദ്യത്തെ ഗിഗ് തൊഴിലാളി ക്ഷേമ ബോർഡ് രൂപീകരിച്ച സംസ്ഥാനം രാജസ്ഥാൻ. കഴിഞ്ഞ 10 വർഷത്തിനിടെ കാണാതായ കുട്ടികളെ കണ്ടെത്താനായി ഏത് സംസ്ഥാനത്തെ പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ മിസ്സിംഗ് ചിൽഡ്രൻ? തമിഴ്നാട്. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലാണ് അന്തർവാഹിനി നിർമ്മാണത്തിനായി P-75 എന്ന കരാറിൽ ഒപ്പുവെച്ചത്? ജർമ്മനി. കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം 2022-23 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ ഏറ്റവും അധികം വിദേശ നിക്ഷേപം നടത്തിയ രാജ്യം ഏതാണ്? സിംഗപ്പൂർ, മൗറീഷ്യസ്, US എന്നിവരാണ് രണ്ടും മൂന്നും സ്ഥാനത്ത്. 2023-ലെ സ്ക്വാഷ് ലോകകപ്പിന് വേദിയാകുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? ചെന്നൈ. അപ്പോൾ ഇത്രയും പോയിന്റ്സ് കൃത്യമായി എല്ലാവരും പഠിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഓരോ ക്ലാസ്സുകളും കൃത്യമായി റിവൈസ് ചെയ്ത് പഠിക്കുക. ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. Thank.